Hello friends, Flipzone Safari എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സഫാരി, നിങ്ങളെന്റെ സ്വന്തം സബ്സ്ക്രൈബേഴ്സ്. സഫാരിയുടെ സഫർ ഇപ്പോൾ വെറൈറ്റി ഫുഡാണ് ഇന്ന് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഉടുപ്പി വൃന്ദാവൻ റെസ്റ്റോറൻറ്റിലാണ് നമുക്ക് ഈ വെറൈറ്റി ഫുഡ് കിട്ടുക. ഇതിന്റെ പേര് കഷായ എന്നാണ്. കാണാം അതിന്റെ മെനുവിൽ tea, special tea, Nescafe black tea, lemon tea, Horlicks special badam milk, badam milk ragi. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണാം കഷായ. ആ കഷായമാണ് ഇപ്പോൾ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഒരു ചെറിയ ഗ്ലാസ്സിലാണ് തരുന്നത്. ഇതിന്റെ ടേസ്റ്റ് ഒരു ആയുർവേദിക് ചായ എന്ന് പറയാം. കുടിച്ചാൽ സൂപ്പറാണിത്, ശരീരത്തിന് പറ്റും. ജീരകമാണ് അതിൽ കൂടുതൽ, ജീരകത്തിന്റെ ഒരു ടേസ്റ്റാണ് വരുന്നത്. ഓക്കെ.